إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ എല്ലാം നിത്യജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ പലവിധ തിന്മകൾ സംഭവിച്ചു പോകുന്നതാണ്. വലിയ തിന്മകളൊക്കെ സംഭവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായി തൗബ ചെയ്യാറുണ്ട്, അവനോട് ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പാപമായി പോലും നമ്മൾ ഗണിക്കാത്ത ചില സംഗതികൾ, അത് നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ നമുക്കതൊരു വിപത്തായി, അതല്ലെങ്കിൽ നമുക്കതൊരു പ്രയാസകരമായി മാറുക എന്നുള്ളത് അത് വലിയ ഖേദത്തിന് കാരണമായി തീരുന്നതാണ്. വലിയ പാപങ്ങൾ സംഭവിച്ചാൽ തൗബ ചെയ്യുന്നുണ്ട് എങ്കിലും ചെറിയ തിന്മകളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ നിസ്സാരമായി തട്ടിക്കളയാറാണ് പലപ്പോഴും പതിവ്.
വിശുദ്ധ ഖുർആനിൽ തഖ്വയുള്ള ആളുകളുടെ ഗുണങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫാഹിഷത്ത്, എന്തെങ്കിലും ഒരു വൃത്തികേട് അവർ ചെയ്താൽ, അല്ലെങ്കിൽ അവരുടെ സ്വന്തത്തോട് തന്നെ അതിക്രമം അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കും, മാത്രമല്ല അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുക ചോദിക്കുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ അവസാനം പറഞ്ഞു, വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് അവർ ചെയ്തതായ ആ തിന്മയുടെ പേരിൽ അവർ കടിച്ചു തൂങ്ങുന്നവരല്ല, അവർ നിത്യേന ചെയ്യുന്നവരുമല്ല എന്നും വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഇത് പലപ്പോഴും നമുക്ക് വലിയ തിന്മകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വലിയ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും നമ്മുടെയൊക്കെ നിലപാട്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കും, അവനോട് തൗബ ചെയ്യും, അവനിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യും, അവനിലേക്ക് ഖേദിച്ച് മടങ്ങും, ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ചെറിയ പാപങ്ങൾ ഒരുപക്ഷെ നമ്മൾ പാപങ്ങളായിക്കൊണ്ട് തന്നെ കണക്കാക്കാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പൊ നമ്മളതിന് സത്യത്തിൽ തൗബ ചെയ്യാറുണ്ടാവില്ല. അത്തരത്തിൽ നമ്മുടെ ചെറു തിന്മകളെ, നമ്മുടെ ചെറിയ പാപങ്ങളെ മായ്ച്ചു കളയാൻ ഉതകുന്നതായ ഒരുപാട് പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ജീവിതത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ആറ് കർമ്മങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന അറിഞ്ഞും അറിയാതെയും വരുന്ന ചെറിയ തിന്മകൾക്ക് അതെല്ലാം പരിഹാരമായിരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഒന്നാമത്തേതായി കൊണ്ട് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് തന്നെയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഒരിക്കൽ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഔസിനി, അള്ളാഹുവിന്റെ റസൂലെ എന്തെങ്കിലും ഒരു വസിയത്ത് എനിക്ക് നൽകിയാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അമിൽത സയ്യിഅതൻ ഫഅത്ബിഅഹാ ഹസനതൻ തംഹുഹാ. നീ ഒരു തിന്മ ചെയ്യുകയാണ് എങ്കിൽ, നീ ഒരു മോശത്തരം നിന്റെ ജീവിതത്തിൽ ചെയ്യുകയാണ് എങ്കിൽ, നീ അതിനെ തുടർത്തിക്കൊണ്ട് നീ ഒരു നന്മ ചെയ്യുക, ആ നന്മ ആ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ് അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഹസനാത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അഫ്ളലുൽ ഹസനാതി, ഹസനാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ, നമ്മൾ ചെറിയ പിന്നെ ചെറു തിന്മകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികമായി കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉരുവിടും.
അള്ളാഹുവിന്റെ ആ കലിമത്ത് തൗഹീദ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയതായ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. നമ്മളൊരു സദസ്സിലിരിക്കുകയാണെങ്കിൽ, നമ്മൾ ആളുകളുടെ കൂട്ടത്തിലിരിക്കുകയാണെങ്കിൽ, നമ്മളൊരു ദിക്ർ ചെല്ലുകയാണ് എന്ന് തോന്നിപ്പിക്കാത്ത രൂപത്തിൽ ചെല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. കാരണം നമ്മൾ അത് ചൊല്ലുമ്പോൾ നമ്മുടെ രണ്ട് ചുണ്ടുകളും ഒരിക്കലും അനങ്ങൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറയുമ്പോൾ നമ്മുടെ രണ്ട് ചുണ്ടുകൾ അനങ്ങൂല. നമ്മളൊരു കൂട്ടത്തിലിരിക്കുകയാണെങ്കിൽ പോലും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത മറ. ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ യഥാർത്ഥമായി ആരാധിക്കപ്പെടാൻ ഒരാളും തന്നെയില്ല, വഹ്ദഹു അവൻ ഏകനാണ്, ലാ ശരീക ലഹു യാതൊരു പങ്കുകാരും അവനില്ല, ലഹുൽ മുൽക്കു സർവാധികാരങ്ങളും അവനുള്ളതാണ്, വലഹുൽ ഹംദു സർവസ്തുതിയും അവനുള്ളതാണ്, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാ കാര്യത്തിനും അവൻ കഴിവുള്ളവനാണ് എന്ന് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ഫി യൗമിൻ മിഅത മറത്തിൻ നൂറ് തവണ ഒരു മനുഷ്യൻ അത് ചൊല്ലിക്കഴിഞ്ഞാൽ കാനത്ത് ലഹു അദ്ൽ അശ്രി റിഖാബിൻ പത്ത് അടിമകളെ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അവനുണ്ട്. വകുതിബത് ലഹു മിഅതു ഹസനത്തിൻ നൂറ് നന്മകൾ അവന് രേഖപ്പെടുത്തും. വമുഹിയത് അൻഹു മിഅതു സയ്യിഅത്തിൻ നൂറ് തിന്മകൾ അവനിൽ നിന്ന് മായ്ച്ചു കളയും. വകാനത് ലഹു ഹിർസം മിനശ് ശൈത്താനി യൗമഹു ദാലിക ഹത്താ യുംസിയ അവൻ പ്രദോഷത്തിലാകുന്നത് വരെ വൈകുന്നേരത്തിലാകുന്നത് വരേക്കും ശൈത്താനിൽ നിന്നുള്ള ഒരു ഹിർസ്, ഒരു സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന നമ്മുടെ അദ്കാർ സബാഹിന്റെ കൂട്ടത്തിലുള്ള നൂറ് തവണ ചെല്ലാൻ കഴിയുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദ ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ആ ദിക്ർ നമ്മൾ ചൊല്ല് ചൊല്ലുന്നവർ തന്നെയാണ്. പക്ഷേ നമ്മളൊന്ന് മനസ്സറിഞ്ഞ് ചൊല്ലുക. കാരണം നമുക്കതുകൊണ്ട് ലഭിക്കാനിരിക്കുന്ന നേട്ടങ്ങൾ, നമ്മുടെ ചെറു തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. മാത്രമല്ല ഒരുപാട് നന്മകൾ നമുക്ക് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് അതൊരാളും രാവിലെയും വൈകുന്നേരം ചെല്ലാൻ ഒരു കാരണവശാലും അത് മറന്നു പോകരുത്. കഴിവിൻ്റെ പരമാവധി അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് നമസ്കാര ശേഷമുള്ള അദ്കാറുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹല്ലാഹ ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന വഹമിദല്ലാഹ സലാസൻ വസലാസീന വകബ്ബറല്ലാഹ സലാസൻ വസലാസീന فتلك تسعة وتسعون وقال تمام المئة لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. ഏതെങ്കിലും ഒരാള് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ, നൂറാമതാക്കി തികക്കാൻ വേണ്ടി അവൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരു മനുഷ്യൻ പറയുകയാണെങ്കിൽ ഗുഫിറത് ഖതായാഉ വഇൻ കാനത് മിസ്ല സബദിൽ സബദിൽ ബഹ്രി, അവന്റെ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. എത്രത്തോളമാണെങ്കിലും അത് കടലിലെ നുരയോളമുണ്ട് എങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊടുക്കുന്നു. നമ്മൾ അഞ്ച് വക്ത് നമസ്കരിക്കുന്നവരാണ്. അഞ്ചു വക്ത് നമസ്കരിക്കാത്ത ഒരാളും ഈ മസ്ജിദിലുണ്ട് ഞാൻ വിചാരിക്കുന്നില്ല. അഞ്ചു വക്ത് നമസ്കരിക്കുന്നവരാണ്. ആ അഞ്ച് വക്തിലും നമുക്ക് മശ്റൂആക്കപ്പെട്ട, നമുക്ക് നിയമമാക്കപ്പെട്ട ഒരു കാര്യമാണ് അതിനുശേഷമുള്ള അദ്കാറുകൾ എന്ന് പറയുന്നത്. മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് വട്ടം അല്ലാഹു അക്ബർ. അതിനുശേഷം ആ ദിക്റും കൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ എത്ര വലിയ തിന്മകളാണ് എങ്കിലും, നമ്മുടെ നുരയോളം കടലിലെ നുരയോളം ഉണ്ട് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ മൂന്നാമത്തൊന്നാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ നൂറ് തവണ രാവിലെയും വൈകുന്നേരവും പറയുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറത്തിൻ ഗുഫിറത് ഖതായാഹു. ആരെങ്കിലും പ്രഭാതമാകുമ്പോഴും പ്രബോ പ്രദോഷമാകുമ്പോഴും അവൻ പറയുകയാണ് സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്, വബിഹംദിഹി അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയാണ് എങ്കിൽ അവന്റെ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അവിടെയും പറഞ്ഞു വഇൻ കാനത് മിസ്ല സബദിൽ ബഹ്രി, അത് കടലിലെ നുരയോളമുണ്ട് എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊടുക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ രാവിലത്തെ അദ്കാറിന്റെ കൂട്ടത്തിലുള്ളതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അത് നൂറ് തവണ ചെല്ലാൻ മൂന്നോ നാലോ മിനിറ്റ് മതി നമുക്ക്. മൂന്നോ നാലോ മിനിറ്റ് നമ്മളൊന്ന് മസ്ജിദിൽ ഇരുന്നാൽ, അതല്ലെങ്കിൽ നമ്മൾ പോവാണ്, നമ്മൾ യാത്ര ചെയ്യാണ്, നമ്മൾ വാഹനത്തിൽ പോകണം, എപ്പോഴാണെങ്കിലും അത് നൂറ് തവണ പറയുകയാണ് എങ്കിൽ നമ്മുടെ പാപമോചനത്തിന്, നമ്മുടെ ചെറു തിന്മകൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ചെല്ലാൻ ആ രാവിലത്തെ അദ്കാറുകളിലൊക്കെ ഇതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെച്ചാൽ ഇത് മുഴുവൻ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. ഇത് മുഴുവൻ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. നമ്മളൊരു ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്നല്ല, പിന്നെ പതിനഞ്ച് മണിക്കൂറും പതിനഞ്ച് ദിവസവും ഒക്കെ ചെലവഴിക്കാൻ നമ്മൾ തയ്യാറുള്ളവരാണ്. ഓരോ ദിവസം പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ചെലവഴിച്ചാൽ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മാത്രമല്ല ഒരുപാട് തിന്മകൾ നമ്മിൽ നിന്ന് മായ്ഞ്ഞു പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യമാണ് മുസ്ലിമീങ്ങൾ പരസ്പരം കാണുമ്പോൾ മുസാഫഹ ചെയ്യുക എന്നുള്ളത്, കൈകൊണ്ട് കൈ കൊടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. ഏതെങ്കിലും രണ്ട് മുസ്ലിമീങ്ങൾ അവർ കണ്ടുമുട്ടി കണ്ടുമുട്ടിയതിനു ശേഷം അവർ കൈകൊടുത്തു കഴിഞ്ഞാൽ അവർ പിരിയുന്നതിന് മുമ്പായിക്കൊണ്ട് അവരുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. നമ്മൾ സലാം പറയുന്ന അവസരത്തിൽ നമുക്ക് കൈ കൊടുക്കാൻ കൂടി പറ്റുന്നുണ്ടെങ്കിൽ ആ കൈ കൊടുത്താൽ നമ്മുടെ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കർമ്മമാണ് വുളൂ സമ്പൂർണ്ണമായിക്കൊണ്ട് എടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവല്ല അൽ അബ്ദുൽ മുഅ്മിനു ഫതമൽമല ഖറജത്തിൽ ഖതായ മിൻ ഫീഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ വുളൂ എടുത്തു, ആ വുളൂ എടുക്കുമ്പോൾ അവൻ വായിൽ കുപ്ലിക്കുകയാണ് എങ്കിൽ അവന്റെ വായിലൂടെ അവന്റെ തിന്മകൾ പുറത്തു പോകുന്നതാണ്. ഫൈദസ്തൻസറ ഖറജത്തിൽ ഖതായ മിൻ അൻഫിഹി. അവൻ മൂക്കിൽ വെള്ളം കയറ്റുമ്പോൾ അവന്റെ ആ മൂക്കിലൂടെ അള്ളാഹു മൂക്കിലൂടെ അവന്റെ തിന്മകൾ പുറത്തു പോകുന്നതാണ്. ഫൈദാ ഗസല വജ്ഹഹു ഖറജത്തിൽ ഖതായ മിൻ വജ്ഹിഹി. അവൻ മുഖം കഴുകുമ്പോൾ അവന്റെ മുഖത്തു നിന്നും അവന്റെ തിന്മകൾ പോകുന്നതാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അശ്ഫാരി ഐനൈഹി. അവന്റെ കണ്ണിന്റെ കൺപീലികളിൽ നിന്ന് പോലും അവന്റെ തിന്മകൾ ഒഴുകിപ്പോകുന്നതാണ്. ഫൈദാ ഗസല യദൈഹി ഖറജത്തിൽ ഖതായ മിൻ യദൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരി യദൈഹി. അവന്റെ അവൻ കൈ കഴുകുമ്പോൾ അവന്റെ കൈയിലൂടെയും അതുപോലെ തന്നെ അവന്റെ നഖത്തിന്റെ ഉള്ളിലൂടെ പോലും അവന്റെ തിന്മകൾ കൊഴിഞ്ഞു പോകുന്നതാണ് എന്ന് റസൂൽ എന്നിട്ട് വീണ്ടും പറഞ്ഞു, ഫൈദാ മസഅ ബിറഅസിഹി ഖറജത്തിൽ ഖതായ മിൻ റഅസിഹി ഹത്താ തഖ്റുജ മിൻഹു ഉദ്നൈഹി. അവൻ തല തടവുമ്പോൾ ആ തലയിലൂടെയും അവന്റെ ചെവിയിലൂടെയും ഒക്കെ അവന്റെ തിന്മകൾ കൊഴിഞ്ഞു പോകുന്നതാണ്. ഫൈദാ ഗസല റിജ്ലൈഹി ഖറജത്തിൽ ഖതായ മിൻ റിജ്ലൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരി റിജ്ലൈഹി. അവൻ കാല് കഴുകുമ്പോൾ അവന്റെ കാലിലൂടെയും അവന്റെ ആ കാലിലുള്ള നഖത്തിലൂടെ പോലും അവന്റെ തിന്മകൾ കൊഴിഞ്ഞു പോകുന്നതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിർബന്ധമായ അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും വുളൂ ചെയ്യുന്നവരാണ്. ആ വുളൂ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ ആ വുളൂ ഒന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രതിഫലങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ തിന്മകൾ എമ്പാടും നമുക്കുണ്ടെന്ന് നമുക്ക് നമുക്കറിയാം. ആ തിന്മകളൊക്കെ ഇല്ലാതായി തീരാൻ ഇത് കാരണമായി തീരുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിത്യമായി കൊണ്ടും കൃത്യമായി കൊണ്ടും നമ്മുടെ വുളൂ ശരിയാക്കുക. അതിലൂടെ നമുക്ക് നേടാനുള്ളത് നമ്മുടെ ചെറു തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആറാമത്തെ ഒരു പ്രവർത്തനമാണ് ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ലഅ ലിസ്സലാ ഫഅസ്ബഗൽ വുളു. ആരെങ്കിലും വുളു നിസ്കാരത്തിന് വേണ്ടി അവൻ വുളു എടുത്തു, അവൻ നല്ല രൂപത്തിലാണ് വുളു എടുത്തത്. സുമ്മ മശാ ഇല സ്വലാത്തിൽ മക്തൂബത്തി ഫസല്ലാഹ മഅൻ നാസി ഔ മഅൽ ജമാഅ. ഒരാൾ നിസ്കാരം നിർബന്ധ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടു, എന്നിട്ട് അവൻ ജമാഅത്തായി കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു എങ്കിൽ ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പള്ളിയിലെത്തിക്കൊണ്ട് ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കുക, നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് അവന്റെ മേലിൽ വാജിബായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്. അതല്ലാതെ നമുക്ക് തോന്നുന്നൊരു സമയത്ത് ബഹുർ വാങ്ങുകൊടുത്തു കഴിഞ്ഞാൽ അസർ വരേക്കും സമയമുണ്ടല്ലോ, ആ ഒരു സമയം വരേക്കും നീട്ടി വെച്ചുകൊണ്ട് നമസ്കരിക്കേണ്ടവനല്ല പുരുഷൻ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഓരോരുത്തരുടെയും മേൽ ബാധ്യതയാണ് നിർബന്ധമായിക്കൊണ്ട് ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിൽ എത്തുക എന്നുള്ളത്. ആ നിസ്കാരത്തിലേക്ക് നമ്മൾ വുദൂ എടുത്തുകൊണ്ട് നല്ല രൂപത്തിൽ വുളു എടുത്തുകൊണ്ട് നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വരുന്നത് എങ്കിൽ നമ്മുടെ തിന്മകൾ പൊറുക്കപ്പെടാൻ അത് കാരണമായി തീരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരുപാട് കർമ്മങ്ങളിൽ നമ്മുടെ ചെറിയ തിന്മകൾ പുറത്തു തരുന്ന അല്ലെങ്കിൽ വലിയ തിന്മകൾ പുറത്തു തരുന്ന ഒരുപാട് കർമ്മങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു പ്രതിഫലങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനും മറ്റുമൊക്കെ സാധിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിൽ പോലും, നിത്യമായി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പോലും അത് പിന്നെ നമ്മുടെ ചെറു തിന്മകൾ പൊറുക്കപ്പെടാൻ അള്ളാഹു അത് കാരണമാക്കിയിട്ട് കാരണമാക്കിയിട്ടുള്ളത് ആ പാപങ്ങളുടെ ഗൗരവം കാരണത്താലാണ്. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് നമ്മളെല്ലാവരും വന്നെത്തുന്നതാണ്. ആ ദിവസത്തിൽ നമ്മൾ തിന്മകളുമായി കൊണ്ടാണ് വന്നെത്തുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നഷ്ടം നമ്മൾ മാത്രമാണ് സഹിക്കേണ്ടി വരിക. നമ്മുടെ ബാപ്പയോ നമ്മുടെ ഉമ്മയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ ഒരാളും തന്നെ നമ്മുടെ പാപഭാരം ഒരാളും തന്നെ പേറുകയില്ല. നമ്മൾ തന്നെ വിലപിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുന്നതിലൂടെയും ഒക്കെ നമ്മളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാളെ ഖിയാമത്ത് നാളിൽ നരകത്തെ കൊണ്ടുവരപ്പെടുന്നൊരു കൊണ്ടുവരപ്പെടുന്ന ഒരു രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂറത്തുൽ ഫജ്റിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വജീഅ യൗമഇദിൻ ബിജഹന്നം വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ. അന്നേ ദിവസം നരകത്തെ അള്ളാഹു കൊണ്ടുവരപ്പെടും. അന്നേ ദിവസം മനുഷ്യന് ഓർമ്മ വരുന്നതാണ്. എവിടെ നിന്നാണ് അവന് ഓർമ്മ വരുന്നത്? യഖൂൽ, ആ മനുഷ്യൻ പറയും, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, ഞാൻ എൻ്റെ ഈ ഒരു ജീവിതത്തിന് വേണ്ടി, ഈ പരലോക ജീവിതത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ഒന്ന് മുന്നൊരുങ്ങി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഓരോ മനുഷ്യനും വിലപിക്കുന്ന ഒരു ദിവസം നമ്മിലേക്ക് കടന്നു വരാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ നിമിഷങ്ങളും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി അതീവ പരിശ്രമിക്കുക. തിന്മകൾ സംഭവിച്ചു പോകുന്നതാണ്. വലിയ തിന്മകളിൽ നിന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക, അവനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മിൽ വന്നു പോകുന്ന ചെറിയ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് പുറത്തു തരും. മാത്രമല്ല നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഉള്ളത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിലാണ്, വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഈ ഒരു ദിവസം പാലിക്കേണ്ടുന്ന ഒരു സുന്നത്താണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅ, ആരെങ്കിലും ജുമുഅ ദിവസത്തിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണ് എങ്കിൽ അളാഅ ലഹു മിനൻ നൂരി.
മാ ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅകൾക്കിടയിൽ അവൻക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശം നൽകുമെന്നാണ്. അവൻ്റെ തീരുമാനങ്ങളിൽ, അവൻ്റെ സംസാരങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാത്തിലും ഒരു അള്ളാഹുവിൻ്റെ അള്ളാഹു നൽകുന്ന ഒരു പ്രകാശം അവനക്കുണ്ടാകും. മാത്രമല്ല, നാളെ സിറാത്ത് പാലം കടന്നു പോകാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് പ്രകാശമാണ്. ഇത്തരത്തിൽ പറഞ്ഞ ഒരുപാട് ഹദീസുകളുണ്ട് അള്ളാഹു പിന്നെ നാളെ ഖിയാമത്ത് നാളിൽ പ്രകാശം നൽകുമെന്ന് പറഞ്ഞത്. ആ പ്രകാശം നമുക്ക് എവിടെയാണ് ആവശ്യമുള്ളത്? നാളെ സിറാത്തിലേക്ക് കയറി സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് പ്രകാശം ആവശ്യമുണ്ട്. ആ സമയത്തൊക്കെ ഇത് നമുക്ക് ഉപകാരപ്പെടുമെന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കൊണ്ടൊക്കെ കാണുവാൻ സാധിക്കും. മാത്രമല്ല, സൂറത്തുൽ കഹ്ഫിൽ ഒരുപാട് പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, മൻ ഹഫിള അശ്റ ആയാതി മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫി ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ. ആരെങ്കിലും ആദ്യത്തെ പത്ത് ആയത്തുകൾ ഒരാൾ ഹിഫ്ളാക്കി കഴിഞ്ഞാൽ, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ പത്ത് ആയത്തുകൾ ഹിഫ്ളാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യന് ദജ്ജാലിൽ നിന്നുള്ള ഒരു സംരക്ഷണം ആ മനുഷ്യനുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലും പറഞ്ഞു, മൻ ഖറഅ അൽ അശ്റ അൽ അവാഖിറ മിൻ സൂറത്തുൽ കഹ്ഫി ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ. ആരെങ്കിലും അവസാനത്തെ പത്ത് ആയത്തുകൾ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവനും ദജ്ജാലിൽ നിന്നുള്ള ഫിത്നയിൽ നിന്നുള്ള രക്ഷയുണ്ട് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മൻ ഖറഅ അൽ കഹ്ഫ യൗമൽ ജുമുഅതി ഫഹുവ മഅസൂമുൻ ഇലാ സമാനിയതി അയ്യാമിൻ മിൻ കുല്ലി ഫിത്നത്തിൻ തകൂൻ. ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ പിന്നീടുള്ള എട്ട് ദിവസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ ഫിത്നയിൽ നിന്നും അവന് സംരക്ഷണം നൽകും. ഫഇൻ ഖറജ ദജ്ജാലു ഉസിമ മിൻഹു, ദജ്ജാൽ പുറപ്പെട്ടാൽ പോലും അതിൽ നിന്ന് പോലും അല്ലാഹു സുബ്ഹാനഹു വതആല അവന് രക്ഷ നൽകും, അവന് ഇസ്മത്ത് നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ ആരെങ്കിലും ഓതാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട്. മഗ്രിബിന്റെ ബാങ്ക് കൊടുക്കുന്നത് വരേക്കും നമുക്ക് സമയമുണ്ട്. ആ ഒരു സമയത്ത് അത് ഓതി തീർക്കാൻ വേണ്ടി ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.